ആ ഞങ്ങൾ പറയല്ല, അലവി സഖാഫിയ പറയുന്നത്. എന്റെ ചെറുപ്പത്തിൽ അറുപത്തിമൂന്ന് വകയായിരുന്നു, ഇപ്പൊ വക കൂടിക്കൂടി ആയിരം കവിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അത് പറയുന്നത് കേട്ടോളി, എന്നിട്ട് നമുക്ക് അതിനൊരു വിശദീകരണം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാം.
എന്റെ ഒക്കെ കുട്ടിക്കാലത്ത് നമുക്കറിയാം മൗലിദ് കിതാബ് വലിയ ഏറ്റവും വലിയ മൗലിദ് കിതാബ് എന്നാണ് അറുപത്തി ആറ് വക മൗലിദ് കിതാബ്. എന്റെ ഒക്കെ ഓർമ്മയിൽ ഏറ്റവും വലിയ മൗലിദ് കിതാബ് അതായി. ഇന്നിപ്പോൾ മൗലിദ് കിതാബ് എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ഓരോ വകകൾ ഇങ്ങനെ കൂടുകയാണ്. ഏതാ ഓരോ വക അറുപത്തിമൂന്ന് കഴിഞ്ഞു, നൂറ്റി പതിനൊന്ന് വക, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വക, മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വക, നാനൂറ്റി നാൽപ്പത്തിനാല് വക, അഞ്ഞൂറ്റി അൻപത്തഞ്ച് വക, ഇങ്ങനെ ഒരുപാട് വകകളാണ്. ഞാനിപ്പോ എനിക്ക് ഞാൻ മുത്താലിമായി ആയ സന്ദർഭത്തിൽ ഉള്ളിയിൽ വലിയൊരു മൗലിദ് കിതാബ് വാങ്ങിയതായിരുന്നു, മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വക. അന്ന് ഇതാണ് ഏറ്റവും വലുത്. ഇപ്പൊ ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വക, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വക, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വക, ഇങ്ങനെ ഒക്കെ ഒരേ
വക നമ്മൾ കൂട്ടിയതൊന്നല്ലല്ലോ, നിങ്ങൾ കൂട്ടിയതന്നല്ലേ. നിങ്ങൾ ഓരോരുത്തർക്കും ലൈസൻസ് കൊടുത്തു. മൗലിദ് പറഞ്ഞ ഏർപ്പാടുണ്ടോന്ന് ചോദിച്ചു. ഏ മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗദ്യമായോ പദ്യമായോ ഗദ്യപദ്യ സമ്മിശ്രമായോ മഹാന്മാരുടെ മദ്ഹുകൾ പറയുക. അതിന് വല്ല അതിർത്തിയുണ്ടോ? എത്രയെത്ര മഹാന്മാർ ഓരോ മഹാൻ മരിച്ചു തീരുമ്പോഴും മൗലൂദ് ഇങ്ങനെ കൂടും. ഈക്കെ മരിച്ചു, ഈക്കേന്റെ മൗലിദ്. ഇനി കാന്തപുരം മരിച്ച കാന്തപുരം മൗലിദ്, അലവി മരിച്ച അലവി മൗലിദ്. ഇങ്ങനെ വണ്ണം വെക്കല്ലത്, തലയണ വലിപ്പത്തിലാകല്ലേ. മഹാന്മാര് പെരുകിക്കൊണ്ടിരിക്കല്ലേ. മഹാന്മാർ വല്ല മദ്ഹിന് വല്ല അറ്റോണ്ടോ? അത് നിർത്താൻ പറ്റുമോ? അത് ഏതാ യഥാർത്ഥം? ഇത്ര കൊല്ലം വരെയുള്ളോലെ മദ്ഹേ പറഞ്ഞുവിടുന്നുണ്ടോ? എന്താണ് മുസ്ലിയാരെ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോ മനം പെരട്ടൽ വരുന്നുണ്ട്. സംഗതി എന്താണെന്നറിയോ? മൗലിദ് കിതാബ് ഓരോന്നും എടുത്തിട്ട് നമ്മളിങ്ങനെ കവലകൾ തോറും പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോ മറുപടി പറയാൻ കഴിയുന്നില്ല. അപ്പൊ പറയാണ് ഞങ്ങൾ ഇതൊന്നും അംഗീകരിക്കും, ഞങ്ങൾ ആ പഴയ അറുപത്തിമൂന്ന് അംഗീകരിക്കുള്ളൂ. ഇപ്പൊ മർക്കസിലെ ഒരു സഖാഫിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച് സഹിഹാക്കി ഇറക്കിയോണ്ട് മുന്നൂറ്റി ചില്ലാനം. ഇവന്റെ കുട്ടിക്കാലത്ത് അറുപത്തിമൂന്നാ. അതെങ്ങനെ വന്നു? അതിൽ ഈ അടുത്ത കാലത്ത് മരിച്ച ചില ആളുകളെ മൗലിദില്ലേ, അതാരുൾപ്പെടുത്തിയതാ? മൗലൂദിന്റെ പ്രത്യേകത തന്നെ ഉണ്ടാക്കിയവന്റെ പേരുണ്ടാവില്ല എന്നുള്ളതാ, അഡ്രസ് ഉണ്ടാവില്ല. അപ്പൊ ഏത് ജൂതനും എന്ത് ചെയ്യാ, കാലാകാലങ്ങളിൽ കൂട്ടാ. എവിടെ ഇതിന്റെ അഡ്രസ്, ആരോടാ ചോദിക്ക, ആർക്കാ പകർപ്പവകാശം? ഒന്നുമില്ല.